എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഷൂട്ടിന്റെ ഭാഗമായിട്ട് അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ അടുത്ത് രഞ്ജിത് സാറ് വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വരൂ എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഫെഫ്കയിലും ഒരുപാട് പ്രിയപ്പെട്ട ആളുകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിലാണ് രഞ്ജിത് സാറ്. ഞങ്ങള് എന്താ പറയുക, ശരിക്കും ഗോദയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഒരു അച്ഛന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു വാംത്ത് ത്രൂ ഔട്ട് ആ സിനിമയുടെ സമയത്ത് കിട്ടുകയും തുടർന്ന് ഇപ്പോഴും ഓരോ തവണയും കാണുമ്പോൾ ആ സ്നേഹം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരാളാണ് രഞ്ജിത് സാറ്. കൂടാതെ ബാക്കിയുള്ള എല്ലാവരുമായിട്ടും വളരെ അടുപ്പമുള്ള ഒരു ആളാണ് ഞാൻ. ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം പേരുമായിട്ടും വളരെ കാലമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ് ഞാൻ. അതിൽ ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം കോൺടെസ്റ്റ് നടത്തിയപ്പോൾ അതിന്റെ ഈ സമ്മാനദാന ചടങ്ങിന്റെ ഭാഗമായിട്ട് എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി. ഞാനും ഷോർട്ട് ഫിലിമിലൊക്കെയാണ് തുടങ്ങിയത്. അപ്പോൾ വേണമെങ്കിൽ എന്നെ നിങ്ങൾക്ക് ഒരു ഉദാഹരണമായിട്ട് കരുതാം, ഷോർട്ട് ഫിലിംസ് എന്തൊക്കെ നമുക്ക് നേടിത്തരും എന്നുള്ളതിന്. ഞാൻ ആദ്യമായിട്ട് 2-3 ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇന്ന് നിങ്ങളൊന്നും ചെയ്യുന്ന ഷോർട്ട് ഫിലിംസിന്റെ അത്രയും ക്വാളിറ്റിയുള്ള ഷോർട്ട് ഫിലിംസ് ഒന്നും ആയിരിക്കില്ല. അന്ന് ഞാനീ പറയുന്നത് 2010-11 കാലഘട്ടത്തിൽ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് മാത്രം വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് ഷോർട്ട് ഫിലിമിൽ തന്നെ ശരിക്കും പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ ഭയങ്കര നന്നായി ചെയ്യുന്ന, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇനി അത് അടുത്ത സിനിമയിൽ ഇപ്പൊ ഇനിയും നമ്മളൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ തുടർന്ന് പോകാൻ പോകുന്ന അടുത്ത തലമുറയിലുള്ളവരും ഒക്കെ ആയിരിക്കാം ഇനി ഇപ്പൊ ഈ മുമ്പിലിരിക്കുന്നതും എന്നിവിടെ അവാർഡ് മേടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമം തുടർന്ന് അങ്ങോട്ടും മലയാള സിനിമയുടെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ പങ്കെടുത്തിട്ടുള്ള വിജയിച്ചിട്ടുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. തീർച്ചയായിട്ടും വഴിയിലെവിടെയെങ്കിലും ഇനിയും കണ്ടുമുട്ടാം, തീർച്ചയായിട്ടും കണ്ടുമുട്ടേണ്ടി വരും. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും സമാധാനവും സംതൃപ്തിയും നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആ പറഞ്ഞതൊക്കെ എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിക്കുന്നു. Thank you so much.
Thank you.